എച്ച് എം എസ് നാദാപുരം മണ്ഡലം പ്രതിനിധി സമ്മേളനം ഇരിങ്ങണ്ണൂരിൽ പി കെ സജീവൻ നഗറിൽ എച്ച് എം എസ് ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ തൊഴിലാളികളുടെ താൽപര്യങ്ങൾ ഹനിക്കാൻ കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകളുടെ കൂട്ടുപിടിക്കുകയാണെന്നും ഇതിനെതിരെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് എച്ച് എം എസ് നേതൃത്വം കൊടുക്കുമെന്നും മനയത്ത് ചന്ദ്രൻ പറഞ്ഞു.
തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് മുമ്പിൽ ഈ സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ പോകുന്ന വലിയ പ്രക്ഷോഭണത്തിന് എച്ച് എം എസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. ഇപ്പൊ കുറെ നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. ആ നിയമങ്ങൾ ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് സംഘടിക്കാനുള്ള അവകാശം, യൂണിയൻ രജിസ്റ്റർ ചെയ്യാനുള്ള അവകാശം, വിലപേശാനുള്ള അവകാശം, അതുപോലെ വ്യവസായ തർക്ക നിയമം, എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമമെന്ന് ലോക തൊഴിലാളികളെ മാഗ്നാകാർട്ട എന്ന് പറയുന്ന ആ സംവിധാനത്തെ തകർത്തുകൊണ്ടാണ് ഇപ്പോൾ എട്ട് മണിക്കൂറും പത്ത് മണിക്കൂറും തൊഴിലെടുപ്പിക്കുന്ന തൊഴിലാളികൾ വെറും അടിമകളാണ് എന്ന നിലയിൽ തൊഴിലാളികളുടെ അവകാശങ്ങളല്ല, അതെല്ലാം തീരുമാനിക്കുന്നത് തൊഴിലുടമയാണ്, മുതലാളികളാണ് എന്ന് വരുന്ന രൂപത്തിൽ ഇന്ത്യയിലെ ഇരുപത്തിയൊമ്പതോളം നിയമങ്ങൾ എല്ലാം നാല് കോഡുകളാക്കി മാറ്റി ഉടമകൾക്ക് എല്ലാ അവകാശങ്ങളും വകവെച്ചു കൊടുക്കാൻ പോകുന്ന നിയമമാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയിട്ടുള്ളത്.
എച്ച് എം എസ് മണ്ഡലം പ്രസിഡന്റ് പി എം നാണു അധ്യക്ഷത വഹിച്ചു. എച്ച് എം എസ് സംഘടനാ സംവിധാനവും സംഘടനാ പ്രവർത്തനങ്ങളെന്ന വിഷയത്തിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ കെ കൃഷ്ണനും തൊഴിലാളികളുടെ അവകാശങ്ങളും ക്ഷേമനിധി ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി ഒ പി ശങ്കരനും ക്ലാസ് എടുത്തു. സെക്രട്ടറി കെ നാരായണൻ പ്രവർത്തന റിപ്പോർട്ടും എം പി വിജയൻ പ്രവർത്തന രൂപരേഖയും അവതരിപ്പിച്ചു. ഗംഗാധരൻ പാച്ചാക്കര, R M Gopalan, Valsaraj Manalatt, K C Vinayakumar, P K Pavithran, M Baburaja, T Prakashan, P K Ashokan, K M Nanu, K Bhaskaran, K P Sajeevan, T Chandran എന്നിവർ സംസാരിച്ചു.